ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇഫ്താറിന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു mutton Curry റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു കിലോ mutton എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടണാണ്. പിന്നെ വേണ്ടിയിട്ടുള്ളത് സവാള. ഞാനിവിടെ അഞ്ച് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ടുള്ളത് എല്ലാം നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകും അതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇന്ന് mutton Curry റെഡിയാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ ഒന്ന് നമ്മൾ എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഓയിലോട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഉം.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് കഴുകി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം mutton മസാല. ഇത് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം മസാലയെല്ലാം നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള mutton ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ മസാലയിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ mutton Curry ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അടച്ചു വെച്ച് വേ വേവിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ ഞാൻ കൂടാതെ തന്നെ ഇതിലോട്ട് ഒരു അല്പം ചൂടുവെള്ളം കൂടെ, നല്ല തിളച്ച ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പം അത്യാവശ്യം നമ്മളുടെ mutton വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല ജ്യൂസായിട്ടാണ് വേണ്ടിയിട്ടുള്ളെങ്കിൽ ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് നമുക്കിതിൻ്റെ ഗ്രേവി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് നല്ല മസാല പോലെയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള mutton Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ mutton Curry റെഡി ആയിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഞാനിവിടെ നല്ല അടിപൊളി നല്ല കറക്റ്റായിട്ടുള്ള കൂടുതൽ ജ്യൂസും ഇല്ല, നന്ന നല്ല ഗ്രേവി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ളൊരു mutton Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു mutton കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.